നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ലെ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ JIPMER-ൽ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടി എപ്പോഴാണ് അപേക്ഷ നൽകേണ്ടത്, എങ്ങനെയാണ് അഡ്മിഷൻ പ്രൊസീജിയറുകൾ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 2025-ലെ നീറ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ MBBSന്റെയും BDSന്റെയും കൗൺസിലിംഗ് നടക്കുന്ന MCCയുടെ വെബ്സൈറ്റിലൂടെയും BSc നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. ഏതൊക്കെ കോളേജുകളിലാണ് അഡ്മിഷൻ ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. JIPMER-ൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ നീറ്റ് എക്സാമിൽ ക്വാളിഫൈഡ് ആയിരിക്കണം. ക്വാളിഫൈഡ് ആയാൽ മാത്രം പോരാ, ഉയർന്ന സ്കോറും ഉണ്ടായിരിക്കണം. JIPMER-ന്റെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് ഓൺലൈനായിട്ട് അപേക്ഷ നൽകേണ്ടത്. ഇപ്പോൾ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടില്ല. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. ഓൺലൈനായിട്ടുള്ള അപേക്ഷ നൽകുന്ന സമയത്ത് നിങ്ങളുടെ റിസർവേഷൻ സർട്ടിഫിക്കറ്റുകൾ, ജനറൽ, OBC, EWS, SC, ST, PWBD എന്നീ റിസർവേഷൻ സീറ്റുകൾ ഉണ്ട്. അത് ലഭിക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നീറ്റിന്റെ സ്കോർ കാർഡും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകളുമൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് ആപ്ലിക്കേഷൻ നൽകണം. ഇങ്ങനെ അപേക്ഷ നൽകി കഴിയുമ്പോൾ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എലിജിബിൾ ആയിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റ് JIPMER-ന്റെ വെബ്സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്യും. നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ് എലിജിബിൾ ആയിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ആ ലിസ്റ്റിലുള്ള കുട്ടികൾക്ക്, JIPMER-ന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്ന ലിസ്റ്റിലുള്ള കുട്ടികൾക്ക് കൗൺസിലിംഗിൽ പങ്കെടുക്കാം. കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി JIPMER-ന്റെ പോണ്ടിച്ചേരിയിൽ തന്നെയാണ് എത്തേണ്ടത്. അവിടെ വെച്ചാണ് കൗൺസിലിംഗ് പ്രോസസ്സുകളൊക്കെ നടക്കുന്നത്. കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് പ്രത്യേകിച്ച് അറിയിപ്പുകളൊന്നും വരില്ല. സൈറ്റിൽ വരുന്ന ലിസ്റ്റിലുള്ള കുട്ടികൾക്ക് കൗൺസിലിംഗിൽ പങ്കെടുക്കാം. എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് കൗൺസിലിംഗിൽ പങ്കെടുക്കുമ്പോൾ ഹാജരാക്കേണ്ടത് എന്ന് വെബ്സൈറ്റിൽ അറിയിപ്പ് വരും. അതനുസരിച്ച് എല്ലാ ഡോക്യുമെൻസിന്റെയും ഒറിജിനലാണ് കൗൺസിലിംഗിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്. കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി JIPMER-ന്റെ പോണ്ടിച്ചേരിയിലുള്ള സെന്ററിലാണ് എത്തേണ്ടത്. അവിടെ എത്തുന്ന കുട്ടികളുടെ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ആണ് കൗൺസിലിംഗ് നടക്കുന്നത്. കൗൺസിലിംഗിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. JIPMER-ന്റെ വെബ്സൈറ്റിലെ ലിസ്റ്റിലുള്ള എല്ലാ കുട്ടികളും കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി എത്താറില്ല. പലരും മറ്റു പല കോഴ്സുകൾക്ക് ചേരുകയും അതുപോലെ ഇവിടെ എത്തുവാനുള്ള അസൗകര്യം മൂലം വരാതിരിക്കുകയും ചെയ്യും. അതുപോലെ അഡ്മിഷൻ എടുത്തതിന് ശേഷം പലരും അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ റാങ്ക് കുറഞ്ഞ പല കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കാറുണ്ട്. അതുകൊണ്ട് അപേക്ഷ നൽകിയതിന് ശേഷം വെബ്സൈറ്റിലെ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കുട്ടികൾ കൗൺസിലിംഗിൽ അറ്റൻഡ് ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ അവിടെ പോയി കൗൺസിലിംഗിൽ പങ്കെടുക്കണം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനമാണ് JIPMER. ഇവിടെ വളരെ കുറഞ്ഞ ഫീസിൽ BSc നഴ്സിംഗും paramedical കോഴ്സുകളും പഠിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. SC, ST, OBC, EWS, PWBD വിഭാഗത്തിലുള്ളവർക്കും seat റിസർവേഷനുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ 2025-ലെ പ്രോസ്പെക്ടസ് വന്നതിന് ശേഷം വീഡിയോ ചെയ്യുന്നതാണ്.
അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾ അപ്പോൾ തന്നെ 11,410 രൂപ ടോട്ടൽ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് academic fees, learning resources fees, students information details fees എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ്. ഈ ഫീസുകളെല്ലാം ഓരോ വർഷവും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ അഡ്മിഷൻ ഫീസായിട്ട് 2500 രൂപ കോഷൻ ഡിപ്പോസിറ്റും ഈ രണ്ട് ഫീസുകളും ഒറ്റത്തവണ മാത്രം അടച്ചാൽ മതി. 4 വർഷത്തിൽ ഒരു തവണ മാത്രം അടച്ചാൽ മതി. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് 11,410 രൂപ നൽകണം. തുടർന്നുള്ള 2, 3, 4 വർഷങ്ങളിൽ ഇതിൽ കുറച്ച് ഫീസ് മാത്രം നൽകിയാൽ മതി. ഈ ഫീസ് കൂടാതെ ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും മറ്റ് ചെറിയ ചെറിയ ഫീസുകളുമൊക്കെ നൽകേണ്ടതായിട്ടുണ്ട്. എങ്കിലും വളരെ കുറഞ്ഞ ഫീസിൽ 4 വർഷത്തെ പഠനം പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. പല കുട്ടികളും കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യാറുണ്ട്. ഈ സമയത്ത് പെനാൽറ്റി നൽകണം. കൗൺസിലിങ്ങിന് ശേഷം അഡ്മിഷൻ പ്രൊസീജിയറുകൾ കംപ്ലീറ്റ് ആയതിനു ശേഷം ഡിസ്കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് 10,000 രൂപയാണ് പെനാൽറ്റി ആയിട്ട് നൽകേണ്ടത്. ഫസ്റ്റ് ഇയറിൽ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്ന കുട്ടികൾ 25,000 രൂപയും സെക്കൻഡ് ഇയറിൽ ഡിസ്കണ്ടിന്യൂ ചെയ്താൽ 50,000 രൂപയുമാണ് പെനാൽറ്റി ആയിട്ട് നൽകേണ്ടത്. ഏത് സമയത്താണ് കോഴ്സ് ഡ്രോപ്പ് ചെയ്യുന്നത് ആ സമയത്ത് അവിടെ പറഞ്ഞിട്ടുള്ള പെനാൽറ്റി ആയിട്ടുള്ള തുക നൽകിയെങ്കിൽ മാത്രമേ നിങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും എല്ലാം തിരികെ ലഭിക്കുകയുള്ളൂ. JIPMER BSc Nursing നും paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ JIPMER വെബ്സൈറ്റിലൂടെ തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. jipmer.edu.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. ഇപ്പോൾ അപേക്ഷ ആരംഭിച്ചിട്ടില്ല. അപേക്ഷ ആരംഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.